മിനിസ്ക്രീനിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള ടെലിവിഷൻ പരമ്പരയാണ് ഉപ്പും മുളകും. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച ഈ ഒരു പരമ്പര രണ്ടായിരത്തി ഇരുന്നൂറിൽ അധികം എപ്പിസോഡുകൾ പിന്നിട്ട് ജൈത്രയാത്ര തുടരുകയാണ്. റേറ്റിംഗിൽ കൂപ്പുകുത്തി വീണ പരമ്പര ഉയർത്തെഴുന്നേറ്റത് നടൻ sidharth prabhu Sidhu എന്ന കഥാപാത്രമായി സീരിയലിൽ രംഗപ്രവേശനം ചെയ്തതോടെയാണ്. ജൂഹി അവതരിപ്പിക്കുന്ന ലച്ചു എന്ന കഥാപാത്രത്തിന്റെ ഭർത്താവ് റോളായിട്ടാണ് sidharth prabhu ചെയ്തിരുന്നത്. നേരത്തെ തട്ടിയും മുട്ടിയും സീരിയലിൽ അഭിനയിച്ച് ജനപ്രിയനായതുകൊണ്ട് തന്നെ ഉപ്പുമുളകിലെ സിദ്ധാർത്ഥിന്റെ പ്രകടനം വളരെ വേഗത്തിൽ ജനങ്ങളുടെ സ്വീകാര്യത നേടി. റേറ്റിംഗും കൂടി. എപ്പിസോഡുകളെല്ലാം വൈറലായി മാറി. എന്നാൽ ക്രിസ്മസ് ദിനത്തിൽ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടം സൃഷ്ടിച്ച സിദ്ധാർത്ഥിന്റെ വാർത്തയും വീഡിയോകളും കാട്ടുതീ പോലെ പടർന്നത് ഈ ഒരു പരമ്പരയെയും ബാധിച്ചു. സിദ്ധാർത്ഥ് ഓടിച്ച വാഹനമിടിച്ച് കാൽനടയാത്രക്കാരന് പരിക്കേറ്റിരുന്നു. ചോദ്യം ചെയ്ത നാട്ടുകാരെയും തടയാനെത്തിയ പോലീസിനെയും സിദ്ധാർത്ഥ് ആക്രമിച്ചു. ബാലുവും നീലുവും മുടിയനുമെല്ലാം പോയ ശേഷം വന്ന വിടവ് നികത്തിയത് സിദ്ധാർത്ഥാണെന്നും അതിനാൽ ഒരു ചാൻസ് കൂടി താരത്തിന് കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുള്ള പ്രേക്ഷകർ നിരവധിയാണ്. ഒരു വാണിംഗ് കൊടുക്കാവുന്നതേയുള്ളൂ, പിരിച്ചുവിടേണ്ട ആവശ്യമില്ല എന്നാണ് ഏറെയും കമന്റുകൾ. അതേസമയം സിദ്ധാർത്ഥും ഭാഗമായ ന്യൂ ഇയർ സ്പെഷ്യൽ എപ്പിസോഡിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരുന്നത്.